ഹലോ.
ഹലോ.
ബ്രേസിയർ ഇട്ടുണ്ടോ?
മോനെ, നീയൊക്കെ ആരാ? നീയൊക്കെ എവിടെ നിന്നായി വിളിക്കുന്നത്? ഇതൊരു കമ്പനീന്റെ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറല്ലേ?
ഹലോ. ഹലോ.
ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ വോയിസ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ്, എൻ്റെ ഷീല ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ വെബ്സൈറ്റിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വരുന്ന കോളുകളാണ്. എന്താ പറയുക, ഇങ്ങനെ നമ്മൾ കസ്റ്റമർ കെയറിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന നമ്പറുകളാണ്. ആ നമ്പറിലേക്ക് ഇത്തരം കോളുകൾ വരുന്ന നമ്മുടെ മാനസികമായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കോളുകളാണ്. അതുകൊണ്ടാണ് ഞാൻ ആ നമ്പർ പോലും ബ്ലർ ചെയ്യാതെ കാണിച്ചത്. ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ജീവിച്ച് പോക്കട്ടെ, നമ്മൾ അങ്ങനത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഒരു സ്റ്റാർട്ടപ്പൊക്കെ. അപ്പോൾ അതിലേക്ക് ഇത്തരം കോളുകളൊക്കെ വന്ന് നമ്മളുടെ ഒരു ഫുൾ ഡേ നമ്മൾ ഓഫ് എന്നാക്കി കളയുന്ന കോളുകളാണ് ഇതൊക്കെ. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന ഒരുവിധം എല്ലാവർക്കും ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എന്താ എന്താ ഇതിനൊക്കെ പറയേണ്ടത്? എന്ത് എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? എങ്ങനെയെങ്കിലും ഈ ഭൂമിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിച്ച് പോയിക്കോട്ടെ. ദയവ് ചെയ്ത് ഇനി ഇങ്ങനെയൊക്കെ ഫോൺ ചെയ്ത് ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അതുകൊണ്ടുണ്ടാവുന്ന ഒരു മാനസികമായിട്ടുണ്ടാകുന്ന ഒരു വല്ലാത്ത ഫീലുണ്ട്. നമ്മൾ അയാൾ ഈ സംസാരിച്ചതിനപ്പുറം വീണ്ടും കുറേ അയാൾ ഫോൺ എടുത്ത പാട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചി അയാളെ കുറേ ചീത്ത വിളിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ തന്നെയാണെങ്കിലും ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും ആരോടും ചെയ്യാതിരിക്കുക. എനിക്കറിയില്ല ഇങ്ങനെ എത്ര പേര് ഫേസ് ചെയ്യുന്നുണ്ട് ഈ ബുദ്ധിമുട്ട് എന്നുള്ളത്. ഒന്നും പറയാനല്ല, നമ്മൾ മലയാളം അല്ലെങ്കിൽ നമ്മൾ കേരളത്തിലുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും ഇങ്ങനെയുണ്ട് എന്ന് ഓർക്കുമ്പോൾ തന്നെ. അപ്പോൾ thank you, bye. ഞാൻ എൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് പറയണം എന്ന് തോന്നി, എനിക്ക് ആൾക്കാർ അറിഞ്ഞിരിക്കണം എന്ന് തോന്നി. ഈ നമ്പറും ഈ സംസാരവും ഒക്കെ ആൾക്കാർ അറിഞ്ഞിരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്.
കൊച്ചുപയ്യന്റെ ഞരമ്പുരോഗം സീരിയൽ നടി മോനിഷയ്ക്ക് വന്ന ഒരു ഫോൺ കോളാണിത്. അഭിനയം മാത്രമല്ല, അതിനോടൊപ്പം കുഞ്ഞു കുഞ്ഞു ബിസിനസ്സുകൾ നടത്തുന്നവരാണ് മിക്ക സീരിയൽ താരങ്ങളും. വസ്ത്രവ്യാപാരവും ആഭരണ വ്യാപാരവും എല്ലാം ഓൺലൈൻ നടത്തുന്നവരാണ് ഭൂരിഭാഗവും ആളുകൾ. അക്കൂട്ടത്തിൽ സീരിയൽ നടിയായിട്ടുള്ള മോനിഷ സി എസുമുണ്ട്. വ്യാപാരത്തിന് വേണ്ടി ഡിസൈൻസ് ക്ലോത്തിങ്ങിനായിട്ട് ഒരു സോഷ്യൽ മീഡിയ പേജും എൻക്വയറികൾക്ക് വേണ്ടിയിട്ട് ഒരു ഫോൺ നമ്പറും ചേർത്തിട്ടുണ്ട്. എന്നാൽ ആ ഫോണിലേക്ക് വന്ന ഒരു കോളാണ് മോനിഷയെ അത്യധികം വേദനിപ്പിക്കുകയും താങ്ങാനാകാത്ത സങ്കടത്തിനും അറപ്പിനും ഒടുവിൽ നടി അതൊരു വീഡിയോ ആയിട്ട് പങ്കുവച്ചത്. എന്തായാലും ആ ഒരു നമ്പറിലെ ഫോൺ നമ്പർ സഹിതമാണ് താരം ആ ഒരു ഫോൺ കോളുമായി എത്തിയത്. അതായത് ആ ഒരു ശബ്ദം കേട്ടാൽ തന്നെ അറിയാൻ പറ്റും അതൊരു പതിനഞ്ചോ പതിനാറോ വയസ്സുള്ള ചെറിയ ആൺകുട്ടിയാണെന്ന്.
ഫോൺ എടുത്ത ഉടനെ ഹലോ എന്ന് പറയുന്നതും മറുതലയ്ക്കൽ ഒരു പെൺ ശബ്ദം കേട്ടയുടൻ ബ്രേസർ ഇട്ടിട്ടുണ്ടോ എന്നൊക്കെയാണ് ഈ ഒരു പയ്യൻ ചോദിക്കുന്നത്. അത്രമാത്രം കേൾപ്പിച്ച് തന്റെ മനസ്സ് തകർത്ത ആ ഒരു സംഭവത്തിൽ പ്രതികരണവുമായിട്ട് എത്തുകയായിരുന്നു മോനിഷ. എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ബിസിനസ്സുകളും മറ്റും തങ്ങളെ പോലുള്ളവർ ചെയ്യുന്നതെന്നും എന്നാൽ അതുപോലും ചെയ്യാൻ അനുവദിക്കാതെ എൻക്വയറിക്കായിട്ട് വെച്ചിരിക്കുന്ന ഫോണിലേക്ക് വരുന്ന ഇത്തരം കോളുകൾ കേട്ടാൽ ഉഫ് എന്ന് പറയാൻ മാത്രമേ കഴിയൂ എന്നാണ് താരം പറയുന്നത്. എന്തായാലും വീഡിയോയ്ക്ക് താഴെ മോനിഷയെ അനുകൂലിച്ചുകൊണ്ടും സമാന അനുഭവം പങ്കുവച്ചുകൊണ്ടും നിരവധി പേര് കമന്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. മഞ്ഞുരുകും കാലം എന്ന സീരിയലിലൂടെയാണ് മോനിഷ പ്രേക്ഷകർക്ക് സുപരിചിതയായത്. ജാനിക്കുട്ടിയായി എത്തിയ മോനിഷ വളരെ പെട്ടെന്ന് കാഴ്ചക്കാരുടെ പ്രിയപ്പെട്ടവളായി മാറിയിരുന്നു. എന്നാൽ പിന്നീട് മോനിഷയെ മലയാളത്തിലേക്ക് അധികം കണ്ടിരുന്നില്ല. തമിഴിലും തെലുങ്കിലും സീരിയലുകളിലുമായി തിരക്കിലായിരുന്നു നടി. തുടർന്ന് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലൂടെ മലയാളത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരുന്നു. Wayanad ടിലെ സുൽത്താൻ ബത്തേരിക്കാരിയാണ് താരം. സീരിയൽ അഭിനയത്തിനിടയിലും എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ നിന്ന് ബി എഡ് അടക്കം പൂർത്തിയാക്കിയ നടി മഞ്ഞുരുകും കാലത്തിന് ശേഷം പ്രത്യക്ഷപ്പെട്ടത് ജാഗ്രത എന്ന സീരിയലിലായിരുന്നു. തുടർന്ന് മലർവാടി എന്ന പരമ്പരയിലും. എങ്കിലും അതത്ര ഒന്നും ശ്രദ്ധ നേടിയിരുന്നില്ല. പിന്നെ നേരെ പോയത് അരൺമനൈ കിളി എന്ന തമിഴ് സീരിയലിലേക്കാണ്. വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്ത പരമ്പര നടിക്ക് ഏറെ ശ്രദ്ധ നേടിക്കൊടുത്തു. തുടർന്ന് തമിഴ് പെൺകൊടിയായിട്ട് മോനിഷ മാറി. പാണ്ഡ്യൻ സ്റ്റോഴ്സിൽ അടക്കം തുടങ്ങിയ നടി സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാനത്തെ കൊട്ടാരത്തിലൂടെയാണ് ഇപ്പോൾ മലയാളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്.